ഒരു ഗുണമെന്ന് പറയുന്നത്. ലീഡർ ലീഡർ എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹം അതോറിറ്റി എക്സസൈസ് ചെയ്യും. നേരത്തെ നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ വായിച്ചതുപോലെ ലോകത്തിലെ അധിപതികൾ അവരുടെ താഴെയുള്ള ആളുകളുടെ മേൽ അധികാരം നടത്തുന്നു എന്ന് പറയുന്നത് പോലെ അതോറിറ്റിയാണ് അദ്ദേഹം എക്സസൈസ് ചെയ്യുന്നത്, അധികാരം എക്സസൈസ് ചെയ്യും. അതേ സമയത്ത് ലീഡർ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ നന്മയും കൂടെ നോക്കും, മറ്റുള്ളവരുടെ നന്മയും കൂടെ നോക്കും. അപ്പൊ ഇങ്ങനെ ഈ ബോസിന്റെ ആ ഒരു റോളും ഒരു ഒരു നല്ല ലീഡറിന്റെ റോളും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നാമതായിട്ട് കാണുന്ന പൊസിഷൻ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ലീഡർഷിപ്പ് പൊസിഷനിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പൊസിഷനാണ്. ഒന്നെന്ന് പറയുന്നത് പൊസിഷനാണ്. പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഒരു ഒരു പ്രാരംഭ ലെവലിലുള്ള ലീഡർഷിപ്പാണ്. ലീഡർഷിപ്പിന്റെ പ്രാരംഭ ലെവലിലുള്ള